ഹലോ ഗെയ്സ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. Asia cup 2025-ൽ ഇന്ത്യൻ ടീമിൽ നിറം മങ്ങിപ്പോയവരാരൊക്കെയെന്ന് നോക്കാം. ഇന്ത്യൻ കിരീടധാരണത്തോടെ ഏഷ്യൻ ക്രിക്കറ്റ് പൂരത്തിന് തിരശ്ശീല വീണിരിക്കുകയാണ്. ഒരു മത്സരം പോലും തോൽക്കാതെയാണ് 7 തുടർ വിജയങ്ങളുമായി ഏഷ്യൻ കിരീടം ഇന്ത്യ കാത്തു സൂക്ഷിച്ചത്. കിരീടത്തിലേക്കുള്ള കുതിപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ 3 തവണ തോൽപ്പിക്കാനായതും ഇന്ത്യക്ക് ഇരട്ടി മധുരം നൽകുന്നു. ടൂർണമെൻറ്റിലുടനീളം ചില താരങ്ങൾ തകർപ്പൻ പ്രകടനങ്ങളുമായി ഇന്ത്യൻ കിരീട വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ ചിലർ വലിയ ഫ്ലോപ്പായി മാറിയിരുന്നു. ഏഷ്യ കപ്പിൽ നിരാശപ്പെടുത്തിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയെന്നറിയാം. ഇന്ത്യൻ ഏഷ്യ കപ്പ് സംഘത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് വിളിക്കാവുന്നയാൾ ക്യാപ്റ്റനും 360 ഡിഗ്രി 360 മിസ്റ്റർ 360 എന്ന് പേരുള്ള സൂര്യകുമാർ യാദവാണ്. നായകസ്ഥാനം ഏറ്റെടുത്തത് മുതൽ ബാറ്റിങ്ങിൽ ക്ലച്ച് പിടിക്കാതെ പാടുപെടുകയാണ് സ്കൈ. ഈ ഏഷ്യ കപ്പിലും അദ്ദേഹം പതിവ് തെറ്റിച്ചില്ല. ക്യാപ്റ്റൻസി ചുമതല ഇല്ലായിരുന്നെങ്കിൽ സൂര്യ എത്രയോ മുമ്പ് തന്നെ T20 ടീമിൽ നിന്നും പുറത്തായേനെ. അത്രമാത്രം പരിതാപകരമാണ് ബാറ്റിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രകടനം. ഏഷ്യ കപ്പിൽ ടീമിൻ്റെ 7 മത്സരങ്ങളിൽ 6 ഇന്നിങ്സുകളാണ് സൂര്യ ബാറ്റ് ചെയ്തത്. 18 എന്ന ദയനീയ ശരാശരിയിൽ 101.40 സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് 72 റൺസ് മാത്രമാണ്. പാകിസ്ഥാനുമായുള്ള ഗ്രൂപ്പ് തല മത്സരത്തിൽ പുറത്താവാതെ നേടിയ 47 റൺസ് മാറ്റി നിർത്തിയാൽ മികച്ചൊരു ഇന്നിങ്സ് പോലും സൂര്യയ്ക്ക് എടുത്തു കാണിക്കാനില്ല. ICC T20 ലോകകപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കവേ അദ്ദേഹം ബാറ്റിംഗിൽ എത്രയും വേഗത്തിൽ ഫോം വീണ്ടെടുക്കേണ്ടത് ഇന്ത്യക്ക് വളരെ പ്രധാനമാണ്. വരാനിരിക്കുന്ന T20കളിലും സ്കൈ ഫ്ലോപ്പ് ഷോ തുടർന്നാൽ പകരക്കാരനെ നോക്കാൻ ഇന്ത്യ നിർബന്ധിതരായി മാറും. ശ്രേയസ് അയ്യരെ പോലെ ക്യാപ്റ്റൻസിയിലും ബാറ്റിങ്ങിലും ഒരുപോലെ തിളങ്ങാൻ മിടുക്കരായവർ അവസരം കാത്ത് പുറത്തു നിൽക്കുകയാണ്. സൂര്യ കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ ഫ്ലോപ്പായി മാറിയ രണ്ടാമത്തെ ആൾ ഓപ്പണറും വൈസ് ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ലാണ്. T20 cricket തനിക്കത്ര യോജിക്കില്ലെന്ന് ഈ ടൂർണമെൻറ്റിലൂടെ അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഓപ്പണറായി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ കസറവയാണ് അദ്ദേഹത്തെ മാറ്റി പകരം ഗില്ലിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവന്നത്. ഒരു വർഷത്തിലേറെ നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് താരം T20 ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ടത്. പക്ഷേ ഓപ്പണറായി പ്രതീക്ഷിച്ചതുപോലെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഗില്ലിനായില്ല. 7 മത്സരങ്ങളിലും അദ്ദേഹം ബാറ്റ് ചെയ്തെങ്കിലും 151.19 സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് വെറും 127 റൺസാണ്. ഒരു 50 പോലും ഇതിൽ ഉൾപ്പെടുന്നില്ല. ഉയർന്ന സ്കോർ 47 റൺസാണ്. ഗില്ലിനേക്കാൾ സഞ്ജുവിനെയാണ് ഓപ്പണിങ്ങിൽ ഇന്ത്യക്ക് T20യിൽ ആവശ്യം. പക്ഷേ ടീമിൻ്റെ ഭാവി ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായാണ് അദ്ദേഹത്തെ BCCI കണ്ടുവച്ചിരിക്കുന്നത്. അതിനാൽ ഗില്ലിനെ മാറ്റാനൊരു ശ്രമം ഉണ്ടായേക്കില്ല. പകരം അദ്ദേഹത്തിന് ഇനിയും അവസരം നൽകാനായിരിക്കും plan. Seam bowling allrounder Shivam ദുബെയാണ് ഏഷ്യ കപ്പിൽ ഫ്ലോപ്പായ മറ്റൊരാൾ. പാകിസ്ഥാനുമായുള്ള ഫൈനലിൽ 33 റൺസ്, ഇമ്പോർട്ടൻ്റായ 33 റൺസ് നേടിയെങ്കിലും മറ്റ് 3 ഇന്നിങ്സുകളിലും അദ്ദേഹം നിറം മങ്ങി. നാലാം ഇന്നിങ്സിൽ 125 സ്ട്രൈക്ക് റേറ്റിൽ ദുബെയ്ക്ക് സ്കോർ ചെയ്യാനായത് 50 റൺസാണ്. ബൗളിങ്ങിൽ 5 വിക്കറ്റ്, ബൗളിങ്ങിൽ 5 വിക്കറ്റുമായി ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും ബാറ്റിങ്ങിലാണ് അദ്ദേഹത്തെ ടീമിന് കൂടുതൽ ആവശ്യം. പേസർ ഹർഷിത് റാണയാണ് ഇന്ത്യൻ നിരയിൽ ഫ്ലോപ്പായ നാലാമത്തെ താരം. വെറും 2 മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹത്തെ ടൂർണമെൻറ്റിൽ ഇന്ത്യ പരീക്ഷിച്ചുള്ളൂ. രണ്ടിലും ഹർഷിത് തല്ലുവാങ്ങി കൂട്ടുകയും ചെയ്തു. 2 കളികളിലായി 7 ഓവറാണ് അദ്ദേഹം ബൗൾ ചെയ്തത്. 11.28 എക്കണോമി റേറ്റിൽ 79 റൺസ് വിട്ടുകൊടുത്ത ഹർഷിത് നേടിയത് 2 വിക്കറ്റുകൾ മാത്രം.